ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇളമോളുടെ നഴ്സറിയിലോട്ട് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇളമോളുടെ നഴ്സറിയിലെ ഇന്ന് എല്ലാ കുഞ്ഞുമക്കളും പുതിയതായിട്ട് അഡ്മിഷൻ എടുത്ത് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീച്ചറിന് എല്ലാ മാറിപ്പോകുന്ന കുഞ്ഞു മക്കൾക്കും ഒരു കുട്ടി മൊമൻറ്റോ പോലെ അവരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു മൊമൻറ്റോ കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു കുഞ്ഞു പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ കുഞ്ഞു മക്കളും വെള്ള ഡ്രസ്സിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വെള്ള ഡ്രസ്സിൽ നല്ല സുന്ദരനും സുന്ദരിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്ത് മെമ്പറും വൈസ് പ്രസിഡൻറ്റും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെല്ലാവരുടെയും പ്രസംഗം എല്ലാം കഴിഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ ഒരുപാട് നേരം ഇരുത്തിയില്ല, മഴ കാരണം കുഞ്ഞുമക്കൾക്ക് അവരുടെ ട്രോഫിയൊക്കെ കൊടുത്തു. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവർ പറഞ്ഞു വിട്ടത്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഇളമോളും പപ്പയും അപ്പുറത്ത് നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേര് വിളിച്ചു പറഞ്ഞ പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടുപേരും കൂടി, ഇവാൻകുട്ടനും ഉണ്ടായിരുന്നു, മൂന്ന് പേരും കൂടി ചെന്ന് ഒരുമിച്ചാണ് ട്രോഫി മേടിച്ചത്. അപ്പോൾ ട്രോഫി മേടിച്ച ടീച്ചറിന് ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാ മക്കളോട് ഭയങ്കര സ്നേഹവും കാര്യമൊക്കെ ആയിരുന്നു ടീച്ചറിന്. അപ്പോൾ പിരിഞ്ഞു പോകുന്നതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു ടീച്ചറിന്. കുഞ്ഞുമക്കളുടെ കുറച്ച് കലാപരിപാടികളും പ്രോഗ്രാമൊക്കെ ഫാൻസി ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് നിൽക്കാൻ സാധിച്ചില്ല. കാരണം ഞങ്ങൾക്ക് ഒന്ന് പുറത്ത് ഒന്ന് സിറ്റി വരെ ഒന്ന് പോകണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ഒരുപാട് നേരം നിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇളമോക്ക് ട്രോഫി കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷത്തിൽ അവിടെ തുള്ളിച്ചാടി നടക്കുകയുണ്ടായിരുന്നു. പിന്നെ കൂട്ടുകാരികളൊക്കെ പിരിയുന്നതിൽ ഭയങ്കര സങ്കടമായിരുന്നു ഇളമോക്ക്. ഇളമോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് നിവ്യ. അപ്പോൾ അവളെ പിരിയുന്നതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ അമ്മമാരെയും കുട്ടികളെയും ഒക്കെ നിർത്തി ഒരുമിച്ച് എല്ലാവരും കൂടി ചേർന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന് ടീച്ചറിന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ എല്ലാവരും ഇരുന്ന് എല്ലാ കുഞ്ഞു മക്കളുടെയും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇളമോളാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ സമയമായപ്പോൾ ട്രോഫി മുകളിൽ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുക, അവളുടെ ഫേസ് കാണുന്നില്ല. ടീച്ചറിൻ്റെ അടുത്താണ് ഇളമോളിരിക്കുന്നത്. അപ്പം ഞാൻ പറയുമായിരുന്നു, ഇളമോളെ താഴ്ത്തി ഫോട്ടോ പിടിക്കുക കണ്ട്.